നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഗൂഗിൾ പേയിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുകയോ ചെയ്യാറുണ്ടെങ്കിലും നമ്മളറിയാത്ത ചില സമയങ്ങളിൽ ഗൂഗിൾ പേയിൽ നിന്ന് പണം നഷ്ടപ്പെടാറുണ്ട്. അത്തരത്തിൽ ഒരു സംഭവം കഴിഞ്ഞ ദിവസം എനിക്ക് സംഭവിച്ചു. അപ്പോഴാണ് ഞാൻ ഈ എൻ്റെ ഗൂഗിൾ പേക്കകത്ത് എന്തുകൊണ്ട് പണം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ അന്വേഷിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനിവിടെ ഗൂഗിൾ പേയുടെ ട്രാൻസാക്ഷൻ ഭാഗത്ത് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ പേയിൽ നിന്ന് ഞാൻ അറിയാതെ പണം നഷ്ടപ്പെട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഒരു അഞ്ഞൂറ്റി എൺപത് രൂപ ഗൂഗിൾ പ്ലേ എന്ന പേരിൽ ഇവിടെ പണം നഷ്ടപ്പെട്ട് കാണാൻ സാധിക്കും. പല ആളുകളും പറയാറുണ്ട് ഗൂഗിൾ പേയിൽ നിന്ന് നമ്മളറിയാതെ പണം നഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അപ്പോൾ ഇത്തരത്തിൽ അത് എന്തിനു വേണ്ടി നഷ്ടപ്പെട്ടതാണ്, ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്തിനു വേണ്ടി ഉപയോഗിച്ചതാണ് എന്നൊന്നും അറിയാൻ സാധിക്കില്ല. മാത്രമല്ല ഇത് രണ്ട് തവണ ഇവിടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, രണ്ടാമത്തെ തവണ അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഈ അഞ്ഞൂറ്റി അൻപത് രൂപ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് നഷ്ടപ്പെട്ടത്. ഇവിടെ കാണാം ഇതിൻ്റെ എൻഡ് ഡേറ്റ് രണ്ടായിരത്തി മുപ്പത്തി നാല്, അതായത് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ ഇതിൽ നിന്ന് പണം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ പല ആളുകൾക്കും പ്രയാസപ്പെടാറുണ്ട്, ഇങ്ങനെ പണം നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്, ഇതെങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. video മുഴുവനായിട്ട് കാണാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ പേ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ നമ്മൾ ഓരോ ട്രാൻസാക്ഷൻ നടത്തിയ ഡീറ്റെയിൽസൊക്കെ ഇവിടെ മുകളിലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഗൂഗിൾ പേയിൽ നമ്മൾ പണം നമ്മളറിയാതെ പേയ്മെൻറ്റായി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഏതെങ്കിലും ആപ്പുകൾക്ക് വേണ്ടി നിങ്ങൾ പേയ്മെൻറ്റ് മന്ത്ലി പേയ്മെൻറ്റോ അല്ലെങ്കിൽ വീക്ക്ലി പേയ്മെൻറ്റോ മന്ത്ലി പേയ്മെൻറ്റോ അല്ലെങ്കിൽ ഇയർലി പേയ്മെൻറ്റോ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ പണം കൊടുക്കേണ്ട ആപ്പാണെങ്കിൽ അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും അതിൻ്റെ പണം ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാകും. ചില ഗെയിം ആപ്പുകൾ കുട്ടികളൊക്കെ പ്ലേ സ്റ്റോർ എടുത്ത് കളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഗെയിം ആപ്പുകളൊക്കെ സംഭവിക്കാറുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഞാനൊരു നേരത്തെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിരുന്നു, പക്ഷേ ഞാനത് ഓട്ടോമാറ്റിക് ക്യാൻസൽ ഓഫ് ചെയ്യാൻ മറന്നുപോയതാണ്. അപ്പം ചില ആളുകൾ ഇത് അബദ്ധവശാൽ ഇങ്ങനെ സംഭവിച്ചത് അറിയാതെ പണം നഷ്ടപ്പെടും. പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നിവിടെ കാണാൻ സാധിക്കില്ല. ഇതിലൊരിക്കലും അത് ഏത് ആപ്പിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ മറ്റെന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പണം ഇവിടുന്ന് നഷ്ടപ്പെടുന്നതെന്ന് ഒരിക്കലും ഇത് രേഖപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഏത് ആപ്പിലൂടെയാണ് ഇത് പണം നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സബ്സ്ക്രിപ്ഷൻ, ആപ്പ് മാത്രമല്ല ഏതെങ്കിലും രീതിയിലുള്ള സബ്സ്ക്രിപ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ വഴി നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് പേയ്മെൻറ്റ് ചെയ്തതായിരിക്കും. പക്ഷേ ഓട്ടോ പേ എന്നുള്ളൊരു ഫീച്ചർ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്ക്രീനിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകും. അത് ഓ അത് ഓട്ടോമാറ്റിക്കായിട്ട് എനേബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ സ്ക്രീനൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യുക. പല ആളുകളും പേയ്മെൻറ്റ് ചെയ്യും, പക്ഷേ പിന്നീട് ഓരോ മാസവും അതിൻ്റെ പേയ്മെൻറ്റ് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഓട്ടോ പേ എന്നുള്ളത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പണം നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേയിൽ വരിക. ഗൂഗിൾ പേയിൽ വന്നിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേയുടെ പ്രൊഫൈലിൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നിങ്ങളുടെ photo കാണും, ആ പ്രൊഫൈൽ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം ഓട്ടോ പേ എന്നുള്ളൊരു ഓപ്ഷൻ. ഈ ഓട്ടോ പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാം ലൈവായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ആക്റ്റീവായിരിക്കുന്ന ഒരു പ്ലാൻ ഇവിടെ കാണാൻ സാധിക്കും. ഗൂഗിൾ എന്ന പേരിൽ അഞ്ഞൂറ്റി എൺപത് രൂപ അവസാനമായി എടുത്തിട്ടുണ്ടെന്നും ഡിസംബർ ഇരുപത്തെട്ടിന് അടുത്തെന്നും ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എടുത്തിട്ടുണ്ടെന്നും കാണാൻ സാധിക്കും. ഇത് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ ഇവിടെ കാണാം എൻഡ് ഡേറ്റ് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ ഈ പണം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന അവർ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിത് ഓഫ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഓഫ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ ഒരു ഓട്ടോ പേ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ലൈവ് എന്നുള്ളത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആക്റ്റീവായിരിക്കുന്ന പ്ലാനാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് വരാം. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം പോസ് ഓട്ടോ പേ എന്നുള്ള ഓപ്ഷനും രണ്ടാമത്തെ ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷനും. ഇവിടെ നമ്മൾ പൗസ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇവിടെ ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യണമെന്ന് ചോദിക്കും. ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേസ് ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ പിൻ നമ്പർ ചോദിക്കും. പിൻ നമ്പർ കൊടുക്കുക. ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിനകത്ത് ഇത് നിങ്ങളൊന്ന് ക്യാൻസൽ ചെയ്ത് വെക്കുക. ഇത് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളറിയാത്ത ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ പണം നഷ്ടപ്പെടും. എന്തിനാണ് പണം നഷ്ടപ്പെട്ടതെന്ന് നമുക്കൊരിക്കലും എവിടെ തിരഞ്ഞാലും കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓഫ് ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.